Hi hello friends, welcome back my channel. അപ്പോൾ ഇന്ന് നമ്മളെ കുഞ്ഞാവേൻ്റെ ചോറ് കൊടുക്കലാണ്, ഏട്ടൻ്റെ കുട്ടീൻ്റെ ചോറ് കൊടുക്കലാണ്, മൂത്ത കുട്ടീൻ്റെ അരിയിലേതിക്കലുമാണ് കേട്ടോ. അപ്പോൾ ചോറ് കൊടുക്കുന്ന രംഗമാണ് ഇത് കാണുന്നത്. അപ്പോൾ അത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ലേശം ലേശം മതി. ആ, ഇതെന്റെ മോനാണ്, തേൻ നല്ലതാണ്, നല്ല മധുരം ഉടച്ചു. എന്നിട്ട് ഈ മോതിര വിരലോട് സത്ത് മാത്രം എടുത്താൽ മതി. ഏഹ് പറ്റെടുക്കണ്ട. ഇങ്ങനെ എടുത്തിട്ട് പേര് വിളിച്ചുകൊണ്ട് അഞ്ച് പ്രാവശ്യം കൊടുക്കുക. എന്താ പേര് വിളിച്ചു? ആ, പേര് വിളിച്ചു നാവിലേക്ക് കൊടുക്കും. ആ, അത് വായിലേക്ക് കൊടുക്കും, വായിലേക്ക് കൊടുക്കും, വായിലേക്ക് കൊടുക്കും. നിങ്ങൾ ധൃതി പിടിക്കണ്ട, പതുക്കെ കൊടുക്കും. എടു എടുക്കും, പതുക്കെ പതുക്കെ കൊടുക്കും. നാവിലേക്ക് കൊടുക്കും, രുചിക്കട്ടെ. നാവിലേക്ക് കൊടുക്കും. ആ, അങ്ങ് കുറച്ചും കൂടി ഉള്ളിലോട്ടാക്കും. ആ, അത് രുചിക്കൂ. അങ്ങനെ ഇതായിട്ട് കൊടുത്തു മോനെ, മോൻ ഇങ്ങോട്ട്, മോനെ കൊടുക്കുന്ന.
കൊടുത്തോ.
ഏ കൊടുത്തോ, അവിടെ പോയിട്ട് കൊടുക്ക്, അവിടെ പോയിട്ട്.
അപ്പോൾ ചോറൂണ് കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ പുറത്ത് പോയിട്ട് കൈയൊക്കെ കഴുകിയിട്ട് വേണം അടു അകത്ത് അരിയിലേതിക്കാൻ, രണ്ടാമത്തെ കുട്ടീനെ അരിയിലേതിക്കാൻ, അതായത് മൂത്ത കുട്ടീനെ അരിയിലേതിക്കാൻ അകത്ത് പോകേണ്ടത്. അപ്പോൾ ഈ കാണുന്നത് നമ്മളെ കുട്ടീൻ്റെ അല്ല കേട്ടോ, വേറൊരു കുട്ടി. പക്ഷേ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് തോന്നിയിട്ട് എടുത്ത വീഡിയോ ആണ് കേട്ടോ.
ആ, ഇ, ഈ, ഉ, ഊ, ഋ, ര്, എ, എ.
ആൾ ഭയങ്കര ആക്റ്റീവായിരുന്നു. അരിയിൽ എഴുതി കഴിഞ്ഞിട്ട് മൂപ്പർക്ക് എണീക്കാനുള്ള ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. കുട്ടീനെ എനിക്കറിയില്ല. അപ്പോൾ ഇതാണ് നമ്മളെ കുട്ടി, ഏട്ടൻ്റെ മൂത്ത കുട്ടിയാണ്. അപ്പോൾ അവളെ അരിയിലെഴുതിക്കുന്ന ചടങ്ങാണ് ഇനി.
അല്ല, ഇവനാണ് പുലിയാണ്.
ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. അല്ലേ അരിയിൽ എഴുതുന്നുണ്ടാ നോക്കിയാ
മതി മതി, ഇതാ, മോതിരം. വാ, നമുക്ക് വേഗം പോണ്ടേ വീട്ടിലേക്ക്. നേരെ ഓക്കെ ഓക്കെ. ഈശ്വരി അമ്മേ. ഉം. ഉം. കൈ കൊണ്ട് ഇങ്ങനെ ആക്കും മോളെ. അങ്ങനെ വാ. വരക്ക് വരക്ക് വരക്ക്. ഹരി ശ്രീ രാ നാ
മതി, അലമ്പാക്കണ്ട ബാവക്ക്.
പ ത എ നാ. ആ, ഇത് ഇത് നോക്കിയതാ ഇത് മ മ ഹരി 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 ഹരി. ഇങ്ങനെ വരച്ചോ, വരക്കും മോളെ. മതി, ഗംഭീരം കേട്ടോ. ശരി അമ്മ. ഇതാ മോളെ, ഇതാ. അപ്പോൾ അത് പോയി തൊഴുത്
പിങ്കി.
ഓളെ കൈ കൊണ്ടാ കൊടുക്കണ്ടേ?
പ്രാർത്ഥിച്ച് അക്ഷരമൊക്കെ പറഞ്ഞ് അതൊക്കെ.
ഓള് കൂട്ടിയിട്ട് ഓളെ കൈ കൊണ്ട്.
ഇതാ.
അപ്പോൾ അങ്ങനെ അരിയിലെഴുത്ത് കഴിഞ്ഞു. എൻ്റെ ഇളയ മോനാണ് കേട്ടോ ഈ ചോറകളെല്ലാം ഉണ്ടാക്കണേ. അവൻ കുറച്ചൊന്ന് കുറുമ്പനാണ് കേട്ടോ. അവൻ്റെ അരിയിലെഴുതിക്കൽ ഇവിടെ തന്നെയായിരുന്നു കഴിഞ്ഞത്. അപ്പോൾ ഏട്ടൻ്റെ കുട്ടി കുറച്ചൊരു നാണക്കാരിയാണ്. അപ്പോൾ ഓക്ക് എല്ലാ പുതിയ ആൾക്കാരെ കാണുമ്പോൾ കുറച്ച് നാണവും മടിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഓൾ അന്നേരം ഭയങ്കര സൈലൻ്റ് ആയിരിക്കും. അപ്പം നമ്മളിതും കഴിഞ്ഞ് പ്രസാദമൊക്കെ വാങ്ങി നമ്മൾ ചുറ്റുവിളക്ക് കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നു. അപ്പോൾ വരുന്ന വരുത്തിൽ തന്നെ കുഞ്ഞാവക്ക് കാത് കുത്താമെന്ന് പറഞ്ഞു. അപ്പോൾ ജ്വല്ലറി വരുന്ന വരുത്തിൽ തന്നെയാണ് ജ്വല്ലറി. അപ്പം നമ്മളവിടെ കയറി വന്ന് കുഞ്ഞാവക്ക് കാതും കൂടെ കുത്തിയിട്ടാണ് വന്നത്. അപ്പം കുഞ്ഞാവ ചോറ് കൊടുത്തിട്ട് പെട്ടെന്ന് അറിയാത്ത ആൾക്കാരെ കണ്ടിട്ടാണെന്ന് അറിയില്ല, കുറച്ച് കുറേ സമയം കരഞ്ഞു. അപ്പോൾ അടുത്ത കരച്ചിലിനായിട്ടാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ കാത് കുത്തിയിട്ട് കരഞ്ഞോന്ന് വെച്ചാൽ നല്ലോണം കരഞ്ഞു, പക്ഷേങ്കിൽ പെട്ടെന്ന് കരച്ചിൽ നിന്നിരുന്നു ആ കണ. അപ്പോൾ ചോറ് കൊടുക്കുമ്പോൾ എന്താ പറയുക, കരഞ്ഞിട്ട് ഒരു അര മണിക്കൂറോളം എല്ലാവരെ കാണുമ്പോൾ കരച്ചിൽ തന്നെയായിരുന്നു. അപ്പോൾ അതും കൂടെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോയി. ഒരു കുഞ്ഞു വീഡിയോ ആണ്, ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ചക്കരക്കല്ലുള്ള പവിത്ര ജ്വല്ലറിയിൽ നിന്നാണ് കാത് കുത്തിയത്. അപ്പോൾ കാത് കുത്തലും കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് തിരിഞ്ഞു. പിന്നെ നമ്മൾ രാവിലെ പോയിരുന്നു. അപ്പോൾ ഒരു ഏഴ് ഏഴ് ഏഴരക്ക് നമ്മൾ പോയിരുന്നു. അപ്പോൾ തിരിച്ച് നമ്മളൊരു പത്ത് മണിയാകുമ്പോഴേക്ക് തന്നെ വീട്ടിലേക്ക് എത്തിയിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.
കാതിലെ കാണണ്ടേ കുട്ടീന്റെ കാതില് കൊത്തു. ഇതാ കുട്ടീന്റെ കാതില് കൊത്തു. ഏ കുട്ടീന്റെ കാതില് ചവിട്ടി തക്കറ് അനക്ക് പിച്ചാ കിട്ടൂലേ? അനക്ക് പിച്ചാ കിട്ടൂലേ? ഞാനിപ്പോ ചാടും. ചാടട്ടെ ചാടട്ടെ. ഇല്ല.